ആ ചേച്ചി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിക്ക് വാർത്തയും കാണാൻ ജോലി നടക്കുമല്ലോ.
പഴയ റോഡുകളെല്ലാം ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. 2016-ൽ LDF സർക്കാർ എല്ലാ അധികാരത്തിലുണ്ട് വന്നതെങ്കിൽ ഈ രീതിയിൽ പൂർത്തിയാകുമായിരുന്നോ?
ഇനിയിപ്പോ ഈ കിഴങ്ങ് വേണ്ട. ഇതിനൊരവസാനമില്ല എൻ്റെ പൊന്നു നാട്ടുകാരെ. കുറേ നാള് വണ്ടിയിൽ ഇല്ലാത്ത പൈസ കടമെടുത്ത് കറങ്ങി നടന്നായിരുന്നു ജനങ്ങളെ ബുദ്ധിമുട്ടിക്കല്. ഇതാ നൂറുകണക്കിന് കോടി രൂപ ഇറക്കിയുള്ള തള്ള. ഇത് വാർഷികാഘോഷമല്ല, ദൂർഷികാഘോഷം. ഭരണത്തിന്റെ വാർഷികമല്ല, ധൂർത്തിന്റെ വാർഷികം. ആ ധൂർത്തിന്റെ വാർഷികം ആഘോഷിക്കാനും ധൂർത്ത്.
ഞാനെന്തോ ആലോചിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളൂർ എത്തിയിരിക്കുകയാണ്. അതങ്ങനെ അത്രയും സമയം ഇപ്പോൾ വേണ്ടതുള്ളൂ.
ഇത് പിടി, എന്നിട്ട് ഒറ്റ കുത്തിന് ഞങ്ങളെ അങ്ങ് കൊല്ല്. ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാതെ. ഉളുപ്പില്ലാതെ നിന്ന് റോഡിന്റെ മഹിമ പ്രസംഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു 14 വയസ്സുള്ള പെങ്കൊച്ച് KSRTC bus മറിഞ്ഞ് മരിച്ചതിന്റെ പുറകെ അന്വേഷണം കഴിഞ്ഞപ്പോൾ പറയുന്നത് കേട്ട് അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ബസ്സിനെ പിടിച്ചിട്ട് കിട്ടാഞ്ഞത്. ലോകരാജ്യങ്ങൾ അതിശയിക്കുന്നു, അതിശയിക്കും. കാരണം ഇപ്പോഴും ഇവിടെ ജനങ്ങൾ ജീവിക്കുന്നോ എന്നാണ് അവരുടെ അതിശയം. ഈ തള്ളുന്ന തള്ളുകൾ കുറേ നാൾ നമ്മൾ കേട്ടോണ്ടിരിക്കുക. റിപ്പീറ്റ് ചെയ്ത് തള്ളാനല്ലാതെ വേറൊന്നും കയ്യിലില്ല. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയും. ഇവിടെ കേരളത്തിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊന്നും പറയാനില്ലെന്നില്ലേ? പറയാം പറയാം പറയാം. ഇവരുടെ വികസനം, ഇവരിവിടെ എടുത്ത് മറിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അക്കമിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലാം ഒന്നും പറയാൻ സമയമില്ല കേട്ടോ. കെട്ടിട നികുതി, കെട്ടിട പെർമിറ്റ് ഫീസ് 60 ഇരട്ടിയോളം വർദ്ധിപ്പിച്ച്, പെർമിറ്റിനുള്ള അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ച് അത് 100 ഇരട്ടിയോളം. കറണ്ട് ചാർജ് മാസം തോറും വികസിപ്പിച്ചിട്ടുണ്ട്. വെള്ളക്കരം വികസിപ്പിച്ച്, അത് പറയാതിരിക്കാൻ വയ്യ. ഭൂനികുതി ഒരു മയവും ഇല്ലാതെ 50% വികസിപ്പിച്ച്. പിന്നെ അധിക സെസ് ഏർപ്പെടുത്തി പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ വികസനം അത് നടത്തി. പിന്നെ കേരളത്തിന്റെ ലഹരി വ്യാപനം അത് വികസിപ്പിച്ചില്ലേ? അത് ഏറ്റവും വലിയ നേട്ടമായിട്ട് എടുത്തു പറയണേ, എങ്ങനെ മറന്നു പോയാലോ എന്ന് വിചാരിച്ച. പിന്നെ ക്രമസമാധാന പാലനം, അതിനെ എക്കാലത്തെയും വലിയ കോമഡിയാക്കാൻ സാധിച്ചു. അതൊരു വലിയ നേട്ടമാണ്, ഭരണ നേട്ടം. പിന്നെ സഹകരണ ബാങ്കിലെ അടിച്ചു മാറ്റലോ, അതിലൂടെ സ്വന്തം കീശ വീർപ്പിച്ചതോ, അതിലൂടെ ഉണ്ടായ ഒരു പ്രശസ്തി. ഓ, അരി അടക്കം, ഞങ്ങൾക്ക് കഞ്ഞിക്കുള്ള അരി അടക്കമുള്ള സാധനങ്ങൾക്ക്, നിത്യോപയോഗ സാധനങ്ങൾക്കുള്ള വില വികസിപ്പിച്ചില്ലേ? അതൊരു ഒന്നൊന്നര വികസനമായിരുന്നു കേട്ടോ. അങ്ങനെ വികസിപ്പിക്കാവുന്ന മേഖലകളെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് വികസിപ്പിച്ച് ക്ഷീണിച്ച വികസന നായകന് ഓ, ഇനി എത്ര നാളും കൂടെ മുടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്.
നമ്പർ 1, എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് കേന്ദ്ര ഗവൺമെൻറ്റേതായ അവാർഡുകൾ ഒന്നിനു പുറകെ ഒന്നായി നൽകേണ്ടി വന്നു.
ധൂർഷികാഘോഷത്തോടനുബന്ധിച്ച് കപ്പിത്താന്റെ സ്പെഷ്യൽ കോമഡി പ്രോഗ്രാം ആയിരിക്കും അല്ലേ ഈ ഉദ്ഘാടന പ്രസംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? <laughs> മറ്റേ സിനിമയിൽ പപ്പു പറഞ്ഞതുപോലെ PWD അപ്പം തന്നെ വിളിച്ച് ഞമ്മക്കൊരു അവാർഡ് തന്നെന്ന് പറഞ്ഞ പോലെയാണ്. ഹോ, കേന്ദ്രത്തിന് നമ്മുടെ നമ്പർ 1 കണ്ടങ്ങ് ഹാലിളകിയിട്ട് ഇപ്പം തന്നെ പിടിച്ചോ പഹയാ ഒരു അവാർഡെന്നും പറഞ്ഞ് വെച്ചങ്ങ് നീട്ടി. വകുപ്പ് മന്ത്രിമാരുടെ കാര്യം ഇതിനേക്കാൾ വലിയ കോമഡിയാണ്. 900 380 എന്ന് വരെ മാത്തമാറ്റിക്സിനെ വികസിപ്പിച്ച വലിയ ഒരു ഇതിഹാസ പുരുഷനാണ് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് അലങ്കരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസമാണെങ്കിൽ പറയുകയും വേണ്ടല്ലോ. ഇതൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ നാക്കേ നമ്മളെ വെറുത്ത്. പിന്നെ എല്ലാത്തിനും ഒക്കുന്ന ഒരു കടകാര്യ മന്ത്രി. എവിടെ ചിന്തിക്കുന്നോ അവിടെ കടം. അതാണ് നമ്മുടെ മുദ്രാവാക്യം. എത്ര കൊടുത്താലും കിട്ടിയടോ ഇല്ല, കിട്ടുന്നതൊന്നും ഇവിടെ നാട്ടുകാർക്കിട്ട് ഒതകുന്നുമില്ല, നിങ്ങൾക്കും തികയുന്നില്ല. ഇതാണ് ഇവിടുത്തെ കടകാര്യ വകുപ്പിന്റെ ഒരവസ്ഥ.
2-ാം തീയതി വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ അനൗൺസ് ചെയ്യുകയാണ്. ഇപ്പം സംസ്ഥാന ഗവൺമെന്റാണ് അതിന്റെ മഹാഭൂരിപക്ഷം പണവും ചെലവാക്കിയത്. ലോകത്തെ ഏറ്റവും വലിയൊരു തുറമുഖം.
വിഴിഞ്ഞം പദ്ധതിയുടെ മഹാഭൂരിപക്ഷം എടുത്ത് മറിച്ചത് കേരളമാണ്. ഒരു പ്രാവശ്യം കേന്ദ്രത്തിൽ നിന്ന് പണി കിട്ടിയത് ഓർമ്മ കാണുമല്ലോ അല്ലേ? മഹാഭൂരിപക്ഷമല്ല, 100% വിഴിഞ്ഞം പദ്ധതി കേരളത്തിൻ്റെയാണ്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആണെന്നങ്ങ് പറഞ്ഞു വെച്ചോ. അത് മാത്രമല്ല, റെയിൽവേ നമ്മുടേതാണ്, പിന്നെ മെട്രോ നമ്മുടേതാണ് എന്ന് വേണ്ട ഇവിടെ നടക്കുന്ന നാഷണൽ ഹൈവേയുടെ വികസനവും സകല കാര്യങ്ങളും സംസ്ഥാന സർക്കാരാണെന്ന് നിന്നങ്ങ് തള്ളിക്കോ. എന്നിട്ട് കുറേ പൊൻതൂവലുകൾ അടുക്കി വെച്ചിട്ടില്ലേ, ഓൾറെഡി നേടിയെടുത്തിട്ടില്ലേ, അതിൻ്റെ ഇടയിലോട്ട് തിരികിക്കോ. കണ്ണ് കാണാത്തവരും ചെവി കേൾക്കാത്തവരും സ്വന്തമായിട്ട് ബുദ്ധിയില്ലാത്തവരും മറ്റുള്ളവൻ്റെ തല കൊണ്ട് ചിന്തിക്കുന്നവരും ഒക്കെ ആണല്ലോ കേരളത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ഞങ്ങളങ്ങ് വിശ്വസിച്ചോളാം. ഇപ്പൊ പൈസ കൊടുത്തോ ഭീഷണിപ്പെടുത്തിയോ ഗ്രൂപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടോ ഒക്കെ അവിടെ കുറേ പേരെ കൊണ്ട് ഇരുത്തിയിട്ടില്ലേ, അവരിരുന്ന് തലയാട്ടിക്കോളുമെന്ന്. റോഡിന്റെ കാര്യം എന്താ ഈ നീളത്തിലെ വെച്ച് കാച്ചുന്നത്? റോഡിലൊന്നും തിരക്കേയില്ല, വാഹനങ്ങളേ ഇല്ല അല്ലേ? അത് മുഖ്യം പോകുമ്പോൾ പിന്നെ നാട്ടുകാരുടെ മുഴുവൻ യാത്ര അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നിർത്തി വെപ്പിച്ചല്ലേ പോകുന്നത്. ആ ഒരു 10-40 വണ്ടി എസ്കോർട്ടും അതിൻ്റെ കൂടെ കിണാ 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 കിണാന്നും പറഞ്ഞൊരു ശബ്ദവും മുഴക്കിയല്ലേ പോകുന്നത്, ആംബുലൻസ് പാഞ്ഞു പോകുന്നത് പോലെ. അപ്പോൾ പിന്നെ റോഡിൽ തിരക്കൊന്നും കാണൂല, നിമിഷ നേരം കൊണ്ട് എത്തേണ്ടടുത്ത് എത്തുകയും ചെയ്യാം. അതുപോലല്ലല്ലോ സാധാരണക്കാരുടെ കാര്യം. ഇത്രയും വീതിയുള്ള ഒരു റോഡ്, അതിലൊരു കിലോമീറ്ററിനകത്ത് തന്നെ ദാ ഈ വലിപ്പം പോന്ന കുഴികളാണ് നിറച്ചുള്ളത്. ആ റോഡിൽ കൂടെ പോകുന്നതോ തെങ്ങി ഞെരുങ്ങി ഒരുത്തൻ്റെ മിററിലും ഗ്ലാസ്സിലും ഉരസിയാണ് ഒരുത്തൻ പോകുന്നത്. ദാ കഴിഞ്ഞ ദിവസം ഒരടി നടന്നു വിവാഹ പാർട്ടികൾ തമ്മിൽ. ആരും തമ്മിലടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ വണ്ടികൾ കൂടുന്നതല്ലാതെ റോഡ് വികസിക്കുന്നില്ല. കടം വികസിക്കുന്നെന്ന് പറയുന്നു, അവരെല്ലാം വലിച്ചു നീട്ടുന്നെന്ന് പറയുന്നു. നമ്മളിതൊന്നും കാണുന്നില്ലപ്പാ. എൻ്റെ പൊന്നു മനുഷ്യരെ, ഇത് മുഴുവൻ കണ്ടു തീർക്കാനുള്ള ക്ഷമ, സഹനശക്തി ഒന്നും എനിക്കില്ല. ഇനിയിപ്പോൾ എല്ലാ കിഴങ്ങും കൂടെ സഹിക്കണമല്ലോ.